എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ഫോർത്ത് ചാപ്റ്ററായ വൈ classification, തരംതിരിക്കുന്നതെന്തിന് എന്ന ചാപ്റ്ററാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം, വൈ classification. ഇവിടെ പിക്ചറിൽ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. തിരഞ്ഞു മടുത്തു. ഈ പുസ്തകങ്ങളൊക്കെ ക്രമത്തിൽ അടുക്കി വച്ചിരുന്നുവെങ്കിൽ ടീച്ചർ പറഞ്ഞ പുസ്തകം കണ്ടെത്താൻ എളുപ്പമായിരുന്നു. Fed up with the search, if these books were arranged in order, it would have been very easy to locate the book suggested by our teacher. അപ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് തരംതിരിക്കലെന്നും അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പഠിക്കുന്നത്. Okay, did you notice the opinion of the girl searching for a book? What are the advantages of arranging books in proper order? Haven't you noticed the arrangements of books in a library? In what all way books may be arranged? അതായത് പുസ്തകം തിരയുന്ന കുട്ടിയുടെ ഒരു അഭിപ്രായമാണ് ഇത്. എന്താണ്, അതെല്ലാം അറേഞ്ച് ചെയ്ത് വച്ചിരുന്നെങ്കിൽ ടീച്ചർ പറഞ്ഞ ബുക്ക് പെട്ടെന്ന് എടുക്കാമായിരുന്നു എന്നാണ് കുട്ടികൾ പറയുന്നത്. പുസ്തകങ്ങൾ ക്രമത്തിൽ അടുക്കി വയ്ക്കുന്നത് കൊണ്ടുള്ള മെച്ചങ്ങൾ എന്തെല്ലാമാണ്? ലൈബ്രറിയിൽ പുസ്തകങ്ങൾ ക്രമീകരിച്ചു വച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പുസ്തകങ്ങളെ നമുക്ക് ഏതെല്ലാം വിധത്തിൽ ക്രമീകരിക്കാം? പുസ്തകങ്ങൾ ക്രമത്തിൽ അടുക്കി വച്ചിരിക്കുമ്പോൾ എന്താണ് മെച്ചം? നമുക്ക് ആവശ്യമനുസരിച്ചുള്ള പുസ്തകം പെട്ടെന്ന് പോയി എടുക്കാൻ കഴിയും. പുസ്തകങ്ങളെ ഏതെല്ലാം വിധത്തിൽ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും? In what all ways books may be arranged? എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാം? On the basis of subject, സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. On the basis of writers, എഴുത്തുകാരുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. On the basis of library forms, സാഹിത്യ രൂപങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. Things need to be classified first in order to arrange them properly. Aren't the things in your study room and kitchen arranged according to their types? അപ്പോൾ വസ്തുക്കളെ ചിട്ടയോടെ അടുക്കി വയ്ക്കാൻ അവയെ തരംതിരിക്കേണ്ടതുണ്ട്, അല്ലേ? നിങ്ങളുടെ വീട്ടിലെ പഠനമുറിയിലോ അടുക്കളയിലുമെല്ലാം വസ്തുക്കൾ തരംതിരിച്ചല്ലേ അടുക്കിയിരിക്കുന്നത്, അല്ലേ? ഇങ്ങനെയല്ലേ? നമ്മളിപ്പോൾ കിച്ചണിലാണെങ്കിലും പാത്രങ്ങൾ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും അടുക്കി വച്ചിരിക്കുന്നത്. അതേ കണക്ക് ഓരോ സാധനങ്ങൾ, നിങ്ങളുടെ പുസ്തകങ്ങളും നോട്ട്ബുക്കുകളും അതും അടുക്കി തരംതിരിച്ച് അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും, അല്ലേ? Human beings show a Tendency to classify things around them. What are the basis of such classification? അപ്പം ചുറ്റുമുള്ള എന്തിനേയും നമുക്ക് തരംതിരിക്കാനുള്ള പ്രവണത മനുഷ്യ സഹജമാണ്. ഇത്തരം തരംതിരിക്കലിന് നാം പൊതുവെ അടിസ്ഥാനമാക്കുന്നത് എന്തെല്ലാമാണ്? ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സാധാരണ തരംതിരിക്കുന്നതെന്ന് നോക്കാം. ഏത്? ഷേപ്പ്, കളർ, സൈസ്, യൂസ്. ആകൃതി, നിറം, വലിപ്പം, ഉപയോഗം, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഓരോ വസ്തുക്കളെയും തരംതിരിക്കുന്നത്. പിന്നെ ഒന്ന് ടൈപ്പ്. നോക്കൂ, രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. What criteria can be used for classifying these organism? ഈ ജീവികളെ തരംതിരിക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്? Size, beauty, speed, sharp incisors, claws that can be withdrawn into the feet, food habit, ഇതൊക്കെ അനുസരിച്ച് നമുക്ക് ഈ ഓർഗാനിസത്തിനെ തരംതിരിക്കാം. അപ്പോൾ ഈ ജീവികളെ നമുക്ക് എങ്ങനെയൊക്കെ തരംതിരിക്കാം? അവയുടെ വലിപ്പം അനുസരിച്ച്, സൗന്ദര്യം, വേഗം, പിന്നെ കൂർത്ത കോമ്പല്ല്, പാദത്തിൽ ഉൾവലിയുന്ന നഖങ്ങൾ, നിറം ഒക്കെ ഉപയോഗിച്ച് നമുക്കിവയെ തരംതിരിക്കാം. Which among these criteria is the most suitable on for classification? ഇവയിൽ തരംതിരിക്കലിന് ഏറ്റവും അനുയോജ്യമായ മാനദണ്ഡം എന്താണ്? അത് നമുക്ക് നോക്കാം. കൂടുതൽ സൂക്ഷ്മമായ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചാൽ തരംതിരിക്കൽ പ്രക്രിയ കൂടുതൽ കൃത്യതയാർന്നതാകും. ഇത്തരത്തിൽ യോജിച്ച മാനദണ്ഡങ്ങൾ കണ്ടെത്തി ജീവികളെ വിവിധ വിഭാഗങ്ങളാക്കി തരംതിരിക്കാനാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ തരംതിരിക്കൽ ആ ഒരു പഠനം എളുപ്പമാവുമെന്നാണ് പറയുന്നത്. നോക്കൂ, Which among these criteria is the most suitable one for classification? ഇപ്പം ഇതാ ഇവിടെ നമുക്ക് പൂച്ചയുടെയും പട്ടിയുടെയും പടം തന്നിട്ടുണ്ട്. നായ, പൂച്ച ഇവയെ വേർതിരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ മാനദണ്ഡം ഏതാണ്? എന്തുകൊണ്ട്? നോക്കുക, the claws of the legs of dogs and cat show difference among them. തന്നല്ലോ, പൂച്ചയുടെ പാദങ്ങൾ നഖവും പട്ടിയുടെ നായയുടെ കാലിലെ നഖങ്ങളും വ്യത്യാസമുണ്ട് അല്ലേ? The claws of cat can be drawn in, but dog have claws that are always present outside its leg. നായയുടെ നഖങ്ങൾ ഉൾവലിക്കാവുന്നതല്ല. ഇത് ശരീരഘടന. എന്നാൽ പൂച്ചയുടെ പാദങ്ങളിലെ നഖങ്ങൾ എന്ന് പറയുന്നത് അകത്തോട്ട് വലിക്കാൻ കഴിയുന്നവയാണ്. നായയുടെ നഖങ്ങൾ ഉൾവലിയുന്നവയല്ല.
Therefore, this is a considered to be the most suitable criteria for classification of these animals. അപ്പോൾ നമുക്കത് പറയാം, but dogs have claws that are always present outside its legs. ഇത് ശരീരഘടന സൂക്ഷ്മമായി വിലയിരുത്തുന്ന മാനദണ്ഡമാണ്, അതിനാൽ ഇത് കൃത്യമാണ്. അപ്പോൾ ആ ഒരു തരംതിരിക്കൽ, ആ ഒരു ക്ലാസിഫിക്കേഷൻ നമുക്ക് പറയാൻ പറ്റും. അടുത്ത രണ്ടാമത്തത്, presence of pointed canine teeth is a characteristic feature of both dog and cat. This is also a point related to the body structure of the animals. This also will help accurate classification. അതെനിക്ക് കൂർത്ത കോമ്പല്ല് നായയുടെയും പൂച്ചയുടെയും ശരീരഘടനയുമായി ബന്ധമുള്ളതാണ്. സൂക്ഷ്മമായ ഇത്തരം മാനദണ്ഡങ്ങൾ സ്വീകരിക്കുന്നത് തരംതിരിക്കൽ പ്രക്രിയ കൃത്യമായും ശാസ്ത്രീയവുമാക്കാൻ സഹായിക്കും. ഓക്കെ, അങ്ങനെയെങ്കിൽ അടുത്തത് നോക്കാം. Let's classify and learn. നമുക്ക് തരംതിരിച്ച് പഠിക്കാം. Observe the illustration given below. Do you know all the peculiarities of the organism shown in the illustration? Notice the classification of these organisms on the basis of certain observable characteristics. Analyze the criteria used for classification. അപ്പോൾ ചിത്രത്തിൽ കാണുന്ന ജീവികളുടെ എല്ലാ സവിശേഷതകളും നിങ്ങൾക്കറിയാമോ? നിരീക്ഷിക്കാവുന്ന ചില സവിശേഷതകൾ അടിസ്ഥാനമാക്കി ഈ ജീവികളെ തരംതിരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കാനാണ്. നമുക്ക് ഇവിടെ കുറേ ജീവികളുടെ പടം കൊടുത്തിട്ടുണ്ട്. തുമ്പി, എട്ടുകാലി, grasshopper, butterfly, snail, house fly. അതിനെങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്നത് നോക്കൂ. വിങ്സിൻ്റെ അടിസ്ഥാനത്തിൽ those with wings, ചിറകുള്ളവ, those without wings, ചിറകില്ലാത്തവ. ചിറകിൻ്റെ കാര്യത്തിൽ ചിറകുള്ളവയെന്നും ചിറകില്ലാത്തവയെന്നും പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ചിറകുള്ളത് ഏതൊക്കെയാണെന്ന്, ഏതൊക്കെ? തുമ്പി, ബട്ടർഫ്ലൈ, ഹൗസ് ഫ്ലൈ, ഗ്രാസ് ഹോപ്പറൊക്കെ ചിറകുള്ളത്, സ്നെയിലും സ്പൈഡറും ഒക്കെ ചിറകില്ലാത്തവ. അടുത്ത് വേറെ ഒന്ന് ഏതാണ്? നമ്പർ ഓഫ് വിങ്സ്, വിങ്സിൻ്റെ ചിറകുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ? A pair of observable wings, വ്യക്തമായി കാണാവുന്ന ഒരു ജോഡി ചിറക്. രണ്ടാമത് ഏതൊക്കെ? Two pair of observable wings, വ്യക്തമായി കാണാവുന്ന രണ്ട് ജോഡി ചിറകുകൾ.
ചിറകുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അടുത്തെന്താണ്? പെക്കുലാരിറ്റീസ് ഓഫ് ലെഗ്, കാലുകളുടെ പ്രത്യേകത അനുസരിച്ച്. ലെഗ്സ് വിത്ത് ഈക്വൽ ലെങ്ത്, കാലുകൾക്ക് ഒരേ നീളം. അടുത്ത എന്താണ്? ലെഗ്സ് വിത്ത് അൺഈക്വൽ ലെങ്ത്, കാലുകൾക്ക് വ്യത്യസ്തമായ നീളം. ആ രണ്ട് രീതിയിൽ. പിന്നെ എന്തോന്നാണ്? പെക്കുലാരിറ്റീസ് ഓഫ് വിങ്, ചിറകുകളുടെ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ. ട്രാൻസ്പാരൻറ്റ് വിങ്സ്, സുതാര്യമായ ചിറകുകൾ. നോൺ ട്രാൻസ്പാരൻറ്റ് വിങ്സ്, സുതാര്യമല്ലാത്ത ചിറകുകൾ. അങ്ങനെ തിരിച്ചിരിക്കുന്നത്. ആദ്യം വിങ്സ്, ചിറകുകളെ വെച്ചിട്ട്, പിന്നെ ചിറകുള്ളവ ചിറകില്ലാത്തവ എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്പർ ഓഫ് വിങ്സ്, ചിറകുകളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജോഡി ചിറക്, പിന്നെ രണ്ട് ജോഡി ചിറക്, ആ രീതിയിൽ. പിന്നെ പെക്യുലാരിറ്റീസ് ഓഫ് ലെഗ്, കാലുകളുടെ പ്രത്യേകതയുടെ അടിസ്ഥാനത്തിൽ legs with equal length, legs with unequal length. പിന്നെ പെക്യുലാരിറ്റി ഓഫ് വിങ്സ്, ചിറകുകളുടെ പ്രത്യേകത അനുസരിച്ച് ട്രാൻസ്പാരൻറ്റ് വിങ്സും നോൺ ട്രാൻസ്പാരൻറ്റ് വിങ്സുമായിട്ട് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, നിന്നെന്തോന്നാണ്? Those with wings, wings ഉള്ളത് ഏതൊക്കെയാണ്? Dragon fly, grasshopper, butterfly, house fly. Those without wings, wings ഇല്ലാത്തത് ഇതൊക്കെയാണ്? Spider, snail. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് a pair of observable wings ഏതൊക്കെ? House fly. Two pair of observable wings, dragon fly, butterfly, grasshopper. മൂന്നാമത്തെ question, those the legs, dragon fly, spider, grasshopper, butterfly, house fly. Those without legs, snail. അടുത്ത് long legs of equal length, dragon fly, spider, butterfly, house fly. Legs of unequal length, grasshopper. Transparent വിങ്സിൽ വരുന്നത് ഏതാണ്? Dragon fly. Non transparent wings, butterfly. അപ്പോൾ ചിറകുള്ളവ ഏതൊക്കെ? തുമ്പി, പുൽച്ചാടി, ചിത്രശലഭം, ഈച്ച. ചിറകില്ലാത്തവ ചിലന്തി, ഒച്ച്. വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു ജോഡി ചിറകുള്ളത് ഈച്ച. വ്യക്തമായി കാണാൻ കഴിയുന്ന രണ്ട് ജോഡി ചിറകുള്ളത് തുമ്പി, ചിത്രശലഭം. കാലുകളുള്ളവ ചിലന്തി, തുമ്പി, ചിത്രശലഭം, പുൽച്ചാടി, ഈച്ച. കാലുകളില്ലാത്തവ ഒച്ച്. കാലുകൾക്ക് വ്യത്യസ്ത നീളമുള്ളത് പുൽച്ചാടി. കാലുകൾക്ക് ഒരേ നീളമുള്ളത് തുമ്പി, ചിത്രശലഭം, ഈച്ച. സുതാര്യമായ ചിറകുള്ളത് തുമ്പി, സുതാര്യമല്ലാത്ത ചിറകുള്ളത് ചിത്രശലഭം. ഓക്കെ, ഇത്രയും ക്ലിയർ ആയോ? അടുത്ത് നോക്കൂ, why is the classification of these organism very easy?
ഈ ജീവികളെ വളരെ എളുപ്പത്തിൽ തരംതിരിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ലെസ് നമ്പർ ഓഫ് ഓർഗാനിസം, ജീവികളുടെ എണ്ണക്കുറവ്, സ്പെസിഫിക് ഇൻഡിക്കേറ്റേഴ്സ്, കൃത്യമായ സൂചകങ്ങൾ, two clear options for each indicator, ഓരോ സൂചകത്തിലും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ. ഇത്തരത്തിൽ classification becomes easier with the use of such specific indicators. ഇത്തരത്തിൽ കൃത്യമായ സൂചകങ്ങൾ ഉപയോഗിക്കുന്നത് തരംതിരിക്കൽ എളുപ്പമാക്കും, ഇല്ലേ? അതെ. നമുക്ക് കീസ് ഓഫ് ഐഡന്റിഫിക്കേഷൻ, തിരിച്ചറിയാനുള്ള താക്കോലുകൾ എങ്ങനെയാണ് നോക്ക്. Taxonomic keys are the scientific indicators used for identifying and classifying plants and animals. ഇപ്പോൾ സസ്യങ്ങളെയും ജന്തുക്കളെയും തിരിച്ചറിഞ്ഞ് വർഗീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രീയ സൂചകമാണ് ടാക്സോണിക് കീകളെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ടാക്സോണിക് കീകളെന്ന് പറഞ്ഞാൽ എന്താണ് പറയാം? സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരണത്തിന് ഉപയോഗിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങൾക്ക് എന്ത് പറയാം? ടാക്സോണിക് കീകളെന്ന് പറയാം. ടാക്സോണിക് കീകൾ. ടാക്സോണിക് കീകൾ are the scientific indicators used for identifying and classifying plants and animals. Okay. One of the most important taxonomic key is the dichotomous കീകൾ. അപ്പോൾ one of the most important taxonomic key is the dichotomous keys. ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണമിക് കീകളിൽ ഒന്നാണ് ഡൈക്കോട്ടമസ് കീകൾ. ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണിക് കീകളിൽ ഒന്നാണ് ഡൈക്കോട്ടമസ് കീകൾ. അപ്പോൾ പ്രചാരത്തിലുള്ള ടാക്സോണമിക് കീ ഏതാണ്? ഡൈക്കോട്ടമസ് കീകൾ. One of the most important taxonomic keys is the dichotomous key. Each indicator in this key has two possibilities of selection. ഇതിലെ ഓരോ സൂചകത്തിനും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളാവുന്നവയാണ്. By choosing the peculiarities of the organism to be identified and by proceeding systematically, one can identify and classify the organism.
ഇതിലെ ഓരോ സൂചകവും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. തിരിച്ചറിയേണ്ട ജീവികളുടെ സവിശേഷതകൾ തിരഞ്ഞെടുത്ത് ക്രമമായി മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിയെ തിരിച്ചറിയാനും തരംതിരിക്കാനും കഴിയുന്നു. അപ്പോഴെന്താണ്? The taxonomic keys are continuously revised by including peculiarities of newly identified organism. പുതുതായി കണ്ടെത്തിയിരിക്കുന്ന ജീവികളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ടാക്സോണമിക് കീകൾ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തോന്നാണ് തിരിച്ചറിയാനുള്ള സവിശേഷതകൾ അഥവാ taxonomic keys for identification എന്ന് പറഞ്ഞാൽ എന്തോന്നാണ് അതിൽ പറഞ്ഞത്? Taxonomic keys are the scientific indicators used for identifying and classifying plants and animals. അതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടാക്സോണമിക് കീ ഏതാണ്? Dichotomous key. Okay, അങ്ങനെയെങ്കിൽ അടുത്ത് നോക്കാം. ടാക്സോണമിക് കീസും പെക്യുലാരിറ്റീസ് ഓഫ് ഡൈക്കോട്ടമസ് കീസും എന്താണെന്നാണ് നോക്കാം. എന്താണ് ടാക്സോണമിക് കീസ് എന്ന് പറഞ്ഞാൽ? Taxonomic keys are the scientific indicators used for identifying and classifying plants and animals. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. എന്താണ് ടാക്സോണമിക്കൽ കീ എന്ന് പറയുന്നത്? സസ്യജന്തുജാലങ്ങളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന ശാസ്ത്രീയ സൂചകങ്ങൾക്കാണ് ടാക്സോണമിക് കീസ് എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഡൈക്കോട്ടമസ് കീ എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? Dichotomous key is one of the most popular taxonomic keys. Each indicator in this key has two possibilities of selection and such keys are called dichotomous key. അപ്പോൾ ഏറ്റവും പ്രചാരത്തിലുള്ള ടാക്സോണമി കീയിൽ ഒന്നാണ് ഡൈക്കോട്ടമസ് കീ എന്ന് പറയുന്നത്. ഡൈക്കോട്ടമസ് കീകൾ ഓരോ സൂചകവും രണ്ട് തിരഞ്ഞെടുക്കൽ സാധ്യതകൾ ഉൾക്കൊള്ളുന്നവയാണ്. തിരിച്ചറിയേണ്ട ജീവിയുടെ സവിശേഷതകൾ തിരഞ്ഞെടുത്ത് ക്രമമായി മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിയെ തിരിച്ചറിയാനും തരംതിരിക്കാനും കഴിയുന്നു. പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ജീവികളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി ടാക്സോണമിക് കീകൾ നിരന്തരം പുതുക്കിക്കൊണ്ട് ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ടാക്സോണമിക് കീസ് എന്നും എന്താണ് ഡൈക്കോട്ടമസ് കീസ് എന്നും മനസ്സിലായോ? നോക്കാം ബാക്കി നമുക്ക്. Thus, the method of classification is the act of grouping of organism based on similarities or differences.
ഇപ്രകാരം സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ ജീവികളെ ഗ്രൂപ്പുകളാക്കുക എന്നതാണ് വർഗീകരണത്തിൻ്റെ രീതി. അപ്പോൾ എന്തോന്നാണ് taxonomy എന്ന് നോക്കാം. വർഗീകരണ ശാസ്ത്രം. Taxonomy is the branch of biology that identifies organism, classifies them on the basis of similarities and differences and names them scientifically. For the purpose of classification, the characteristics features of organism, their external and internal features, genetic constitution, evolutionary relationship, etc. are to be thoroughly studied. This study reveals the relation between various groups of organisms. It also enables us to accurate a general idea about the plants and animals of various geographic areas. Moreover, taxonomy provides evidences that are helpful to explain the stages of evolution of organism from the simple to the complex. എങ്ങനെ ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായ പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയ്ക്കാണ് എന്തെന്ന് പറയുന്നത്? വർഗീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ് വർഗീകരണ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ? ജീവികളെ തിരിച്ചറിഞ്ഞ് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായി പേര് നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയ്ക്കാണ് വർഗീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. Taxonomy is the branch of the biology that identifies the organism, classify them on the basis of similarities and differences and the names them scientifically. എന്താണ് taxonomy എന്ന് പറഞ്ഞാൽ? ജീവികളെ തരംതിരിച്ച് സമാനതകളുടെയും വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ശാസ്ത്രീയമായ പേരുകൾ നൽകുകയും ചെയ്യുന്ന ശാസ്ത്രശാഖയ്ക്കാണ് എന്ന് പറയുന്നത് taxonomy ഓർ വർഗീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. നോക്കാം അടുത്ത. വർഗീകരണത്തിനായി ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ, ബാഹ്യഘടന, ആന്തരഘടന, ജനിതക ഘടന, പരിണാമ ചരിത്രം എന്നിവയാണ് പഠന വിധേയമാക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ? ജീവികളുടെ സ്വഭാവ സവിശേഷതകൾ, ബാഹ്യഘടന, ആന്തരഘടന, പിന്നെ എന്തോന്നാണ് ജനിതക ഘടന, പരിണാമ ചരിത്രം എന്നിവയാണ് അടിസ്ഥാനമാക്കുന്നത്. എന്തൊക്കെ? What are the characteristics of features of classification? ഏതൊക്കെ classification? Characteristics of the features of the organism, external and internal features, genetic constitution, evolutionary relationship. ഇത്രയും കാര്യങ്ങളാണ് നോക്കി തരംതിരിക്കുന്നത്.
ഈ പഠനത്തിലൂടെ വിവിധ ജീവിവർഗങ്ങൾ വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നു. വിവിധ ഭൗമമേഖലകളിലെ സസ്യജന്തുജാലങ്ങളെക്കുറിച്ച് പൊതുധാരണ ലഭിക്കാനും സഹായിക്കുന്നു. കൂടാതെ ലളിതഘടനയുള്ളവയിൽ നിന്ന് സങ്കീർണ ഘടനയുള്ള ജീവികൾ രൂപപ്പെടുന്ന പരിണാമഘട്ടങ്ങൾ വിശദീകരിക്കാൻ സഹായകമായ തെളിവുകളും വർഗീകരണ ശാസ്ത്രം നൽകുന്നുണ്ട്. അപ്പോൾ സസ്യജന്തുജാലങ്ങളെക്കുറിച്ച് പൊതുവായുള്ള ധാരണകൾ, പിന്നെ ലളിത ഘടനയിൽ നിന്ന് സങ്കീർണ ഘടനയായിട്ടുള്ള വ്യത്യാസം, അതിനെക്കുറിച്ച് പരിണാമത്തെക്കുറിച്ചുള്ള പരിണാമഘട്ടങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് തെളിവുകൾ നൽകുന്നത് ഈ വർഗീകരണ ശാസ്ത്രം നമുക്ക് അതിനാവശ്യമായ തെളിവുകൾ നൽകുന്നു. Okay. Based on similarities or differences, all organisms include human beings are placed in different levels of classification. If it was the scientist named Carl Linnaeus who fixed taxonomic hierarchy and provide a scientific base for classification. Hence, he is known as the father of taxonomy. അപ്പോൾ ഫാദർ ഓഫ് taxonomy ആരാണ്? ആര്? Carl Linnaeus. Okay. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സാമ്യങ്ങളുടെയും വ്യത്യാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിവിധ വർഗീകരണ തലങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വർഗീകരണ തലങ്ങൾ നിജപ്പെടുത്തി വർഗീകരണത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകിയത് ആരാണ്? Carl Linnaeus. അദ്ദേഹത്തെ എന്തെന്നറിയപ്പെടുന്നു? അതിനാൽ അദ്ദേഹം വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Carl Linnaeus. Okay, അടുത്ത് നോക്കാം. Let's familiarize ourselves with some scientists who have made valuable contributions in the history of taxonomy. വർഗീകരണ ശാസ്ത്രത്തിന്റെ നാൾവഴികളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ചില ശാസ്ത്രജ്ഞരാണ് നമുക്കിനി അടുത്ത് പരിചയപ്പെടാനുള്ളത്. നോക്കാം. ആദ്യത്തേത് Aristotle, the father of biology. He classified organism as those with red blood cells and those without red blood cells. അപ്പോൾ അരിസ്റ്റോട്ടിൽ ഗ്രീസുകാരനാണ്. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത് ജീവശാസ്ത്രത്തിന്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. The father of biology എന്നറിയപ്പെടുന്നു. ജീവികളെ ചുവന്ന രക്തമുള്ളവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചു. ഓക്കെ, അപ്പോൾ ഫാദർ ഓഫ് ബയോളജി ആരാണ്? അരിസ്റ്റോട്ടിൽ. അദ്ദേഹം ഫ്രാസ്റ്റസ്, അദ്ദേഹം ഗ്രീസുകാരനാണ്. The father of botany, ബോട്ടണിയുടെ father എന്നറിയപ്പെടുന്നത്. The father of botany ആരാണ്? തിയോഫ്രാസ്റ്റസ്.
സസ്യശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നു. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരംതിരിച്ചു. Classified plants into annuals, perennials എന്ന് തരംതിരിച്ചത് അദ്ദേഹമാണ്. ആര്? തിയോഫ്രാസ്റ്റസ്. അടുത്ത് ചരകൻ, ഇന്ത്യക്കാരനാണ്. The father of Ayurveda. ആയുർവേദത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? Charakan. He wrote the father of Ayurveda Charakan. He wrote the treatise Charaka Samhita by including in it around 200 plants and animals. സസ്യജന്തുജാലങ്ങളെ ഉൾപ്പെടുത്തി ചരക സംഹിത എന്ന ഗ്രന്ഥം രചിച്ചു. അതിലെത്ര? 200ഓളം പ്ലാന്റ്സിനോ അനിമൽസിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അദ്ദേഹം ജീവിച്ചിരുന്നത് AD first സെഞ്ചുറിയിലായിരുന്നു. അടുത്ത് ജോൺ റേ, ഇംഗ്ലണ്ടുകാരനാണ്. അദ്ദേഹം recorded more than 80,000 plants in the book Historia Generalis Plantae എന്ന പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അദ്ദേഹമാണ്. He used the term species for first time. അദ്ദേഹം ജീവിച്ചിരുന്നത് AD 1627 1705 കാലഘട്ടത്തിലായിരുന്നു. അടുത്ത ആരാണ്? കാൾ ലിനേയസ്. നമ്മൾ പറഞ്ഞു എന്തോന്നാണ്? The father of modern taxonomy. taxonomy യുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Carl Linnaeus. Suggested the taxonomic hierarchy, proposed binomial nomenclature, the scientific name method for organism. Carl Linnaeus സ്വീഡൻകാരനാണ്. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നു. വ്യത്യസ്ത വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചു. ജീവികൾക്ക് ശാസ്ത്രീയ നാമം നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ചു. അദ്ദേഹത്തിന് ജീവിച്ചിരുന്ന കാലഘട്ടം AD 1707 മുതൽ 1778 വരെയാണ്. 1707 1778. ഓക്കെ, അപ്പോൾ ഇത്രയും ശാസ്ത്രജ്ഞരെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. The father of biology ആരാണ്? അരിസ്റ്റോട്ടിൽ.
ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Aristotle. The father of botany, സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? തിയോഫ്രാസ്റ്റസ്. The father of Ayurveda ആരാണ്? ആയുർവേദത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചരകൻ. പിന്നെന്തോന്നാണ്? The father of modern taxonomy, ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Carl Linnaeus. Okay, ഇത്രയും ക്ലിയർ ആയോ? ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, thank you.